അടിച്ചിട്ട് മുടി കളയരുത്. ആ അപ്പോളജൈസ് ചെയ്യാൻ മടിയില്ലാതെ കൂടെ ഞാൻ തെറ്റ് ചെയ്താൽ തെറ്റ് ചെയ്യുന്ന അംഗീകരിക്കും. ഭയങ്കര കെയറിങ് ആണ്.
എനിക്ക് വലിയ ഓർമ്മയില്ല. ഇവള് നല്ല ഒരു
നല്ല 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 പോരട്ടെ.
നല്ല
നല്ലൊരു സുന്ദരിയാ, പിന്നെ പാവമാണ്, നല്ലതായിട്ട് കുക്ക് ചെയ്യും.
ആ ആ
നമുക്ക് എല്ലാ കാര്യവും ചെയ്തു തരുന്ന അവളാണ് വീട്ടിൽ. ഓരോ പിന്നെ ഇടയ്ക്ക് അടിയും ബഹളമൊക്കെ ഉണ്ട്.
ക്യൂട്ടായിരുന്നു.
ആൾ ജോളിയാണ്. നമുക്ക് ഒരു കമ്പനി കൂടാൻ ഒരു രസമുണ്ട്.
എന്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുന്നത്.
ഒന്നും പറയാനില്ല, ഇവളെ പറ്റി ഇപ്പൊ എന്താ പറയാ, ഞങ്ങളുടെ ചങ്കാണ്.
ക്രിസ്റ്റി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മോളാണ്. ഞങ്ങളെല്ലാം കുഞ്ഞായിരുന്നപ്പോൾ ചെറുപ്പം തൊട്ടേ എല്ലാം കണ്ടുകൊണ്ടിരുന്ന് വളർത്തി അങ്ങനെ ഒരു ഞങ്ങളുടെ മോളാണ് ശരി.
ആ
ഞാൻ മാട്രിമോണി ഉണ്ട് ചേട്ടാ, വന്നില്ല ഒന്നും. ചേട്ടാ വേണം ഇട്ടോ.
ഗൈസ്, ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കാനഡ, അമേരിക്ക, പിന്നെ ഇവിടെ പറയണ്ടേ.
ദൈവമേ, നാളെ എന്റെ പ്രൊഫൈൽ മുഴുവൻ വന്നോളൂ.
Hello, good evening. ഇന്ന് ഡിസംബർ 31. ഞങ്ങളിപ്പോൾ ഉള്ളത് കുറമള്ളൂരാണ്. നമ്മുടെ ക്രിസ്റ്റിയുടെയും സിബിൻ്റെയും എൻഗേജ്മെൻറ്റും മൈലാഞ്ചിയാണ് ക്രിസ്റ്റിയുടെ. ഇതിപ്പം ക്രിസ്റ്റിയുടെ വീട്ടിലാണ്. എൻഗേജ്മെൻറ്റിന് ശേഷം ദേ ഇവിടെ തന്നെയാണ് ഇതിൻ്റെ റിസപ്ഷനും കാര്യങ്ങളൊക്കെ. ഇതിൻ്റെ ബ്യൂട്ടി കുറച്ചുകൂടെ കഴിയുമ്പോഴേ അറിയുള്ളൂ, കാരണം ഫുൾ ലൈറ്റിംഗ് ഒക്കെ ചെയ്തിട്ടിരിക്കുകയാണ്. നൈറ്റൊക്കെ ആകുമ്പോഴേക്കും നല്ല രസമുണ്ടായിരിക്കും. ഇവർ ഫാമിലിയായിട്ട് പുറത്താണ്, ഇപ്പോൾ കല്യാണത്തിന് വേണ്ടി നാട്ടിൽ വന്നതാണ്. ക്രിസ്റ്റിയുടെ പ്രീ വെഡിങ്ങിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ ഞാൻ കാണിക്കാം. രണ്ട് നല്ല കപ്പിൾസാണ്. ഫാമിലിയൊക്കെ ഞങ്ങൾ കയറുകയാണ് കേട്ടോ. അപ്പോൾ ആരൊക്കെയുണ്ട്, എന്തൊക്കെയാണ് എന്നൊക്കെ എല്ലാവരെയും ഒന്ന് കണ്ടു കേട്ടിട്ട് വരാം. ഹായ്, ബിരിയാണി കഴിക്കണോ?
Biryani, fried rice, chicken curry,
photo കണ്ടോ, എങ്ങനെയുണ്ട്? പ്രീ വെഡിങ് ബ്രദറാണോ? ഇന്നിപ്പോൾ ഒത്തിരി പേരുണ്ടോ ഫംഗ്ഷന്? ആണോ? സിബിൻ എന്താ ഏറ്റവും ഇഷ്ടം?
ബിരിയാണി അറിയാ?
ബിരിയാണി. ബിരിയാണി ഒക്കെ അറിയാം എന്നിട്ട് ആണോ? ഹോസ്റ്റലിൽ സിബിനെ കൊണ്ടുപോയി ബിരിയാണി വെച്ച് കൊടുക്കുമോ?
ആ ഓഫ് കോഴ്സ് കൊടുക്കാലോ.
സിബിനെ ആദ്യമായിട്ട് കണ്ടു ഇവിടെ വെച്ചാ
ഓ അത് ഞങ്ങൾ ചെമ്മാച്ച പാർക്കിൽ വെച്ചിട്ട് ഇവിടെ നീണ്ടൂര്
നിങ്ങൾക്ക് എങ്ങനെ വന്ന പ്രപ്പോസലാ?
മാട്രിമോണി
മാട്രിമോണി വെച്ച്. ആ മാട്രിമോണി വന്നു കഴിഞ്ഞ് ആ
ഞങ്ങൾ കുറച്ച് നാൾ സംസാരിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ നാട്ടിൽ കഴിഞ്ഞ ഡിസംബറിൽ വന്നു. ഞങ്ങൾ മീറ്റ് ചെയ്തു. പിന്നെ ഓക്കെ കഴിയുമ്പോൾ ഫാമിലിയും കാര്യങ്ങളും എല്ലാവരും മീറ്റ് ചെയ്തു.
സിബിനോട് സംസാരിച്ചപ്പോൾ എന്തോ തോന്നി ശരിക്കും? ആളാണ്
ആ ഞാൻ ലൈക്ക് നമ്മൾ ഓഫ് കോഴ്സ് നോക്കുന്ന ക്വാളിറ്റി ഉണ്ട്,
എന്ത് ക്വാളിറ്റിയാ? സിബിൻ ഇത് കേൾക്കുമ്പോൾ ഞെട്ടിപ്പോണോ, ഇവളെന്നെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞു.
ഈഗോ ഉള്ള അങ്ങനത്തെ കൊടുക്കുന്നു. സോറി പറയുന്നെങ്കിൽ സോറി പറയും. അങ്ങനെ ആ അപ്പോളജൈസ് ചെയ്യാൻ മടിയില്ലാതെ കൂടെ ഞാൻ തെറ്റ് ചെയ്താൽ തെറ്റ് ചെയ്യുന്ന അങ്ങനത്തെ ഒക്കെ കുറച്ച് ഭയങ്കര കെയറിങ് ആണ്.
ഇത് മമ്മി. ആ ആ ആ
ഇത് മമ്മി, ഇത് അനിയത്തി, ഇത് ചേട്ടത്തി,
ചേട്ടത്തി.
ആ ആ ആ ആ
അടുത്ത ചേട്ടത്തി, എൻ്റെ മോള്, ചേട്ടത്തി, ഏറ്റവും മൂത്ത ചേച്ചി, ഒരു ചേച്ചിയുടെ മോള്, ആങ്ങള, എൻ്റെ മോന്.
ആ ആ. ഹായ്, ഹലോ. നിങ്ങൾ ഒത്തിരി നാൾ കൂടിയാണ് ഇത്രയും പേര് ഒന്നിച്ച് കിട്ടുന്നത് ആണോ? എല്ലാവരും പുറത്താണോ നാട്ടിൽ തന്നെയാണോ?
എല്ലാവരും തന്നെ നാട്ടില്.
ആണോ?
ഇവർ മാത്രമേ ഉള്ളൂ.
ഞാൻ കോയമ്പത്തൂര്.
ആ, ചേച്ചി മാത്രമേ ഉള്ളൂ. ആ, നിങ്ങൾക്ക് എല്ലാവർക്കും അപ്പം ക്രിസ്റ്റിയെ കുറിച്ച് കൂടുതൽ അറിയാമല്ലോ. ഏറ്റവും കൂടുതൽ അറിയാവുന്ന ആർക്കാ?
ഏറ്റവും കൂടുതൽ ഇവർക്ക്
അത് അമ്മയ്ക്കല്ലേ? അത് ഓഫ് കോഴ്സ്.
എല്ലാവർക്കും അറിയാം.
കൊച്ചന്മാർക്കും പേരന്മാർക്കും വെച്ചാൽ ആർക്ക്?
അറിയാം.
മൂത്ത ചേച്ചി.
അഞ്ചാം ക്ലാസ്സിലെ ട്യൂഷന്റെ കഥ.
എനിക്ക് വലിയ ഓർമ്മയില്ല.
അയ്യോ, ആൾ ഓസ്ട്രേലിയയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു പെട്ടി കൂടി ഇനി പൊട്ടിക്കാനുണ്ട്.
സാരമില്ല, അത്
ഇവള് നല്ല ഒരു
നല്ല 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 പോരട്ടെ.
നല്ല നല്ല
നല്ലൊരു സുന്ദരിയാ.
ആ ആ
പിന്നെ പാവമാണ്.
ആ
ആണോ? ഉറപ്പാണോ?
പിന്നെ ഇടയ്ക്കുണ്ട്.
അല്ലേ?
നല്ലതായിട്ട് കുക്ക് ചെയ്യും.
ആ, അമ്മ പറ.
അവൾക്ക് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്.
പിന്നെ ഇടയ്ക്ക് ദേഷ്യം വരും.
കുഴപ്പമില്ല, അവള് നല്ല
നല്ലോണം പാടും,
ആ, പാട്ട് പാടോ?
പാട്ട് പാടും.
ഡാൻസ് ചെയ്യും.
ആ, ഇന്നിപ്പം ഡാൻസ് ചെയ്യാൻ പറഞ്ഞിട്ട് ചെയ്തില്ലല്ലോ.
ഇന്ന് ഡാൻസ് ഉണ്ടല്ലോ.
ആള് സിബി വന്നിട്ട് ചെയ്യുള്ളൂ പറഞ്ഞു.
ആ, ഡാൻസ് ഉണ്ട്.
ആ
പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു 3 മാസം സൗദിയിലെ ഇത്രയും ഉള്ളപ്പോ ലേഡി ഞാനാ.
ആ ഒത്തിരി എടുക്കണ്ട മേക്കപ്പ് പോകും. എനിക്ക് തോന്നുന്നത് ഈ കുട്ടിയുടെ മേക്കപ്പ് കൊണ്ട് ചേച്ചി വാനാണോ അടുത്ത് അത്രയും അങ്ങോട്ട്
അതെ. അയ്യോ, അതൊന്നുമില്ല.
അങ്ങനെ വന്നിട്ട് ഇതേ ഒരേ ഒരു ആങ്ങള. ഇളയതല്ലേ അതോ മൂത്തയാണോ?
അതെ, ആളെ ആളെ.
നിനക്ക് പറയാൻ എന്തേലുമൊക്കെ
പറഞ്ഞു പെങ്ങള് നാളെ ഇന്നൊരു അളിയൻ വരുമല്ലോ, അതിന് മുമ്പ് പറഞ്ഞു പറഞ്ഞു.
ക്രിസ്റ്റി അല്ല, നമുക്ക് എല്ലാ കാര്യവും ചെയ്തു തരുന്ന അവളാണ് വീട്ടില് ഓരോ. പിന്നെ ഇടയ്ക്ക് അടിയും ബഹളമൊക്കെ ഉണ്ട് സാധാരണ ഉള്ള.
അതൊക്കെ സ്വാഭാവികമല്ലേ. അടിക്കുമ്പോ ആരാ മുന്നോട്ട് നിൽക്കുന്നത്?
ഓ, ഇത് ഞാൻ കാണിച്ചു കൊടുക്കും.
ഉപദ്രവിക്കോ?
ഉപദ്രവിക്കുമെന്നോ?
ഇടയ്ക്കിടയ്ക്കല്ലേ?
Hello brother, hi. അങ്ങോട്ട് നോക്കി ചിരിച്ചു വന്നേ. കൊച്ചിനെ ഇങ്ങനെ കണ്ടിട്ട് എങ്ങനെയുണ്ട്? ഇന്നലെ കണ്ട പോലെ അല്ലല്ലോ ഇങ്ങനെ. അങ്ങോട്ട് നോക്കി അമ്മാച്ചാ, അമ്മാച്ചന്റെ റോൾ എന്താന്ന് അറിയാമല്ലോ എന്ന്. അമ്മാച്ചൻ ഇന്ന് ഭയങ്കര ഹൈലൈറ്റാ. അമ്മാച്ചൻ ഇന്ന് സ്റ്റേജിലൊക്കെ കയറേണ്ടതാ.
ആ വേറെ.
എല്ലാ അപ്പന്മാർക്കും പെമ്മക്കളോട് ചെറിക്കൊരു സ്നേഹം കൂടുതൽ കാണും. അങ്ങനെ ഉണ്ടാവോ?
ആ, അതെ അതെ, കൂടുതലാ, ഇച്ചിരി കൂടുതലാ.
ക്രിസ്റ്റി എന്ന് പറയുമ്പോൾ നമ്മുടെ കുഞ്ഞുനാളിലെ ക്രിസ്റ്റി എങ്ങനെയായിരിക്കും?
മൊമെന്റ്സ് മാത്രമേ ഉള്ളൂ.
ഞാൻ കൊറേ പ്രശ്നം
ഒരെണ്ണം പറഞ്ഞു, ഒരെണ്ണം പറഞ്ഞു.
പപ്പായ്ക്ക് എന്നെ പറ്റിയുള്ള ചെറുപ്പത്തിലുള്ള മെമ്മറി പറ.
ആ, ക്യൂട്ടായിരുന്നു. ആ ആ
ചില വഴക്കൊക്കെ ഉണ്ടാക്കുന്നേ ഉള്ളൂ.
നീ
നീ കരയരുത്. എനിക്ക് നിനക്ക് പറ്റിയൊരു അളിയനാ വരുന്നത്, എന്തിനാ കരയുന്നത്?
അതൊക്കെ മറ്റൊരാൾ
അതെ, അളിയൻ പറ സിബിനെ കുറിച്ച്, സിബിൻ കേൾക്കട്ടെ.
അളിയൻ നമ്മളങ്ങനെ നമുക്ക് ഒത്തിരി അറിയില്ല, എന്നാലും ആള് ജോലിയാണ്. നമുക്ക് ഒരു കമ്പനി കൂടാൻ ഒരു രസമുണ്ട്.
അതെ, നമ്മുടെ വൈഫിൽ തന്നെ നിൽക്കും.
അതാണ് ഒരു സെറ്റാണ്. അതെ, നമ്മുടെ വൈബിൽ നിൽക്കുന്ന ഒരാളായതുകൊണ്ട് ഭയങ്കര ഹാപ്പിയാണ്.
ബ്രോ എന്താ ആരാ വിളിക്കുന്നത്? പേരാണോ?
ക്രിസ്റ്റീനെ വിളിക്കും, പിന്നെ സ്നേഹം കുടുംബം അച്ഛാന്ന് വിളിക്കും, സ്നേഹം കുടുംബ പള്ളിയിലച്ഛൻ വിളിക്കും. ഞങ്ങള് പറമ്പിലച്ഛൻ, പറമ്പിലച്ഛൻ.
പള്ളി വെച്ചാ അതെന്തുവാ? പറമ്പിലച്ചൻ. ആ
അയാള് പണ്ട്
ചേട്ടാ പ്ലീസ്
ആ പറഞ്ഞു പണ്ട്.
മണാറാട് സ്കൂളിൽ പൊക്കോണ്ടിരുന്ന സമയത്ത് അതായത് ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയി പറമ്പിൽ കൂടെ നടക്കും.
ആ
അന്ന് വന്ന് വെട്ടിയ പേരാണ് പറമ്പിലച്ഛൻ.
LKG UKG.
ആ അതെ, ഇത്രയൊക്കെ ഓർമ്മയുണ്ട് ഇദ്ദേഹത്തിന്.
അങ്ങനെ അങ്ങനെ കിട്ടിയ പേരാ.
ഇത് മമ്മിയുടെ ഏറ്റവും ഇളയ അനിയത്തി, അങ്കിള്, ഇത് രണ്ടാമത്തെ ചെറുക്കൻ.
ആ
ഒരാളൂടെ ഉണ്ട്, കാനഡയിലാണ്.
ഇനിയെങ്കിലും ചിരിക്കുമെന്ന് സെറ്റാണ്. മാട്രിമോണി പോണോ? ലുക്കൊക്കെ മാറിപ്പോയല്ലോ, മുമ്പേ കണ്ട ആളല്ലല്ലോ ഇത്.
അത് ഇപ്പോഴും സുന്ദരനായിരുന്നു.
ഇത് എൻ്റെ അമ്മാച്ചിൻ്റെ മകനാണ്, ചേട്ടായി,
മതി.
എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുന്നത്.
അടിപൊളി. വാ.
പപ്പായുടെ രണ്ട് ബന്ധ
ഞങ്ങൾ രണ്ട് ബന്ധാ, അമ്മയുടെ വകയിലും അപ്പന്റെ വകയിലും ബന്ധമാ ഞങ്ങള്.
ആ ഇവിടെ ഇവിടെ പറ.
ആ അപ്പന്റെ വകയിൽ ഇവിടെ അപ്പൻ, അമ്മയുടെ വകയിൽ ഇവിടെ അമ്മ.
ആ അമ്മ. ആ സന്തോഷമായേ?
ആ ഹാപ്പി.
അതെ, ആളാണ് കല്യാണ കമ്മിറ്റിയുടെ മെയിൻ ആളാന്ന് തോന്നുന്നല്ലോ.
അതെ, ന്യൂസിലൻഡിൽ ഇതിനു വേണ്ടി മാത്രം.
ആ അതിനുവേണ്ടി മാത്രം ഓടി വന്നതാ.
ഇതിനു വേണ്ടി മാത്രം വന്ന
അടിപൊളി. ഇതിനെക്കുറിച്ച് രണ്ട് കാര്യം പറഞ്ഞു.
ഒന്നും പറയാനില്ല. ഇവളെ പറ്റി ഇപ്പൊ എന്താ പറയാ, ഞങ്ങളുടെ ചങ്കാണ്. ഒന്നും പ്രത്യേകിച്ച് എന്താ ഒന്നും പറയാനില്ല. എല്ലാ അതുകൊണ്ടാണല്ലോ ഞാൻ വന്നത് തന്നെ.
ആ
ഇന്നലെ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ. അയ്യോ, അത് വലിക്കരുത്.
ഇത് ഇത് പപ്പായുടെ ഫാമിലി അല്ലേ?
ഇത് പപ്പാടെ ചേട്ടൻ, എന്നെ വളർത്തിയത് ഇവരെ ചെറുപ്പത്തില.
ആ ആണോ?
എന്നെ വളർത്തു പേരൻസ്.
എന്നാ പപ്പായുടെ ചേട്ടൻ എന്ത് പേരപ്പൻ എന്തെങ്കിലും പറ കൊച്ചിനെ കുറിച്ച്.
അപ്പനാണ്. പറയോ? പറ.
ചെറുപ്പത്തിലെ കാര്യങ്ങളൊക്കെ നീ ഓർക്കുന്നുണ്ടോടി? നിനക്ക് വാവ് വന്നതും ദണ്ണം വന്നതും.
പപ്പായുടെ ഫാമിലിക്ക് ഡ്രസ് കോഡ് ഇതാണോ?
പപ്പാടെ ഫാമിലി ഡ്രസ് കോഡ് ഇതാ, അവര് മൂന്ന് പേര്.
ഷർട്ടിന്റെ. അടിപൊളി. ഇതിലും ആദ്യം എടുക്കട്ടെ, ടെൻഷൻ ഒഴിവാക്കിയ ലോക്ക് ഓക്കെ ആവും. ചിരിച്ചോണ്ടിരിക്കണേ, ചിരിച്ചേ. 3 2 1. നോക്കിയേ.
ചേട്ടാ, പിന്നെ രണ്ടുപേരുടെ മാട്രിമോണി ഇടാനുള്ള.
ആണോ?
ആ അതാ ഇവളുള്ളൂ, ഞാനില്ല.
മാട്രിമോണിക്കാരെല്ലാവരും അടുത്ത് നിന്നോ? ആ ഇനി മാട്രിമോണി ഉണ്ട്, ഇവിടെ മാട്രിമോണി കാണില്ല.
ഞാൻ മാട്രിമോണി ഉണ്ട് ചേട്ടാ, വന്നില്ല ഒന്നും. ചേട്ടാ വേണം ഇട്ടോ.
ഗൈസ്, ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കാനഡ, അമേരിക്ക, പിന്നെ ഇവിടെ വരല്ലേ.
ദൈവമേ, നാളെ എന്റെ പ്രൊഫൈല് മുഴുവൻ വന്നോളൂ.
പപ്പാടെ അമ്മയുടെ സിസ്റ്റർ.
ആ, വല്യമ്മച്ചിയുടെ അനിയത്തി.
ആ, വല്യമ്മച്ചിയുടെ.
കറക്റ്റ് അല്ലേ? ആ.
അങ്കിള് മകന് ആന്റി.
ആ, ഈ കുട്ടികളിലൂടെ ഏതാ ഈ കുട്ടി വന്നിരിക്കുന്നത്? ഈ കുട്ടികളിലൂടെ ഏതാ ഈ കുട്ടി?
അമ്മച്ചി.
ഇതാരാ ആദ്യം? ആ.
പപ്പാടെ ഏറ്റവും മൂത്ത ചേട്ടന്റെ വൈഫ്.
ആ.
മൂത്ത ചേട്ടായി, രണ്ടാമത്തെ ചേട്ടായി.
ആ, അങ്ങനെ. ചേട്ടൻ ഈ ഡ്രസ് കോഡ് നിങ്ങൾ നാട്ടിൽ സെറ്റ് ആക്കിയാണോ പുറത്തുനിന്ന്?
മൂത്ത ചേട്ടായുടെ ഇവിടുന്ന് മേടിച്ചാ.
ആണോ?
തയ്പ്പിച്ചെടുത്താ.
കുഴപ്പമില്ല.
നമ്മള് ഭയങ്കര വലുതായി. ലേശം ചെറുതാക്കരുത് കേട്ടോ.
എല്ലാം കുറച്ച് ചെറുതായി.
നിങ്ങളുടെയൊക്കെ ഒരു മെമ്മറീസ് ഈ കുട്ടിയെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അയ്യോ.
നമ്മുടെ സ്വന്തം സഹോദരില്ലേ, അവള് നമ്മൾ കുഞ്ഞിനെ നമ്മളെ വഴുത്ത് വളർത്തിക്കൊണ്ടിരുന്നല്ലേ, അവർക്ക് തന്നെ.
ഇത് പപ്പായുടെ മൂന്നാമത്തെ ചേട്ടന്റെ വൈഫ്. അവർ മൂന്ന് പേരാ. ചേച്ചിയുണ്ട്, ചേച്ചി വന്നില്ല, സൗദിയില. ഇത് രണ്ടാമത്തെ ചേട്ടൻ മൗറീഷ്യസ്. ചേച്ചി ജിൻസി ചേച്ചി, അവരുടെ മൂത്ത കൊച്ച്, രണ്ടാമത്തെ ട്വിൻസ്.
ഇതെല്ലാം ഓർത്തിരിക്കുന്നു.
ആന്റണിയും സ്റ്റീഫനും.
ഹലോ.
ഇത് മൂന്നാമത്തെ ചേച്ചി, ചേച്ചിയുടെ മൂത്ത കൊച്ച് നിസാപ്പി, ഇത് രണ്ടാമത്തെ നൈറാപ്പി. ചേട്ടായി.
നൈറാപ്പിയോ? അത് നൈറ പേരെന്തുവാ?
നൈറ. കൊച്ചിന്റെ പേരെന്താന്ന് പറ.
ഇയാളുടെ പേരെന്തുവാ? ഓ, അടിപൊളി. ഇത് പപ്പായുടെ ഫാമിലിയാണോ മമ്മിയുടെ?
മമ്മിയുടെ ഫാമിലി.
എല്ലാരും ഒന്നുകൂടി ചിരിച്ചേ. നമ്മുടെ ഫാമിലിയുടെ ഫുൾ പവർ അങ്ങോട്ട് വരട്ടെ. ഏയ് ഏയ്. പപ്പായുടെ വീട്ടുകാരെ ഹായ് തന്നേ. സ്ട്രോങ് അല്ല കേട്ടോ, ഫുൾ സ്ട്രോങ് ആണോ?
അത് ഭയങ്കര സ്ട്രോങ് ആയിക്കോളും.
സൂം ചെയ്ത് നോക്കാം. പോരാ, ചിരിച്ചോ ചിരിച്ചോ ചിരിച്ചോ, എല്ലാരും ചിരിച്ചോ. അതെ, ഇന്ന് പറഞ്ഞു കൊടുക്കേ.
ഞാൻ അതെല്ലാം പോവും.
ഇത് ഞങ്ങളുടെ അടുത്ത് ഒരു ഓസ്ട്രേലിയയിലുള്ളതാണ്. ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ടാണ്, ചെന്ന കാലം തൊട്ടറിയാം. ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ട് എന്ന് പറയല്ല, മമ്മിയുടെയും പപ്പയുടെ ഒരു ബ്രദർ ആൻഡ് സിസ്റ്റർ എന്ന് പറയാം. ഞങ്ങളുടെ എല്ലാ കാര്യത്തിലും ഇൻ ആൻഡ് ഔട്ട് അവരുണ്ട്.
ക്രിസ്റ്റി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മോളാണ്. ഞങ്ങളെല്ലാം കുഞ്ഞായിരുന്നപ്പോൾ ചെറുപ്പം തൊട്ടേ എല്ലാം കണ്ടുകൊണ്ടിരുന്ന് വളർത്തി അങ്ങനെ ഒരു ഞങ്ങളുടെ മോളാണ് ശരി.
എന്തുണ്ടെങ്കിലും പപ്പ മമ്മി കഴിഞ്ഞ് ഇവരുടെ അടുത്താണ് ഓടി ചെല്ലുന്നത്.
ഞങ്ങളുടെ മൂത്ത മോള്.
ആ, മൂത്ത മോള് ഇവിടെ മൂത്ത വന്നു. അപ്പൊ മൂന്ന് പെമ്മക്കളായിരിക്കുമല്ലോ. ഫുൾ പവറുവാ.
അവര് വന്നു.
അവര് പോരട്ടെ.
അതെ, ഫുൾ പവറാന്നേ.
ഓ ഫുൾ പവർ.
അല്ല,
ഓക്കെ, ഒരു യോബ. 3, 2, 1. ആൾക്കാരെ ഞെട്ടിച്ചുകൊണ്ട് ആരാ വരുന്നെന്ന് നോക്കുമായിരുന്നു.
ഇത് സിബിന്റെ ചേട്ടൻ, രണ്ടാമത്തെ ചേട്ടൻ, ചേച്ചി, ബേബി, ഇത് സിബിന്റെ സിസ്റ്റർ.
അല്ലേ ബ്രോ? ആ അല്ലേ ബേബി, ഇവള് വലുതാകുമ്പോ ഈ വീഡിയോ കാണട്ടെ. ആ വലുതായി വരുമ്പോ ഇത് കാണട്ടെ.
സിബിൻ, മിശിഹായുടെ നിയമവും തിരുസഭയുടെ നടപടിയും അനുസരിച്ച് വിവാഹമെന്ന കൂദാശയിലൂടെ ക്രിസ്റ്റിയെ നിന്റെ ഭാര്യയായി സ്വീകരിച്ചു കൊള്ളാമെന്ന് നീ വാഗ്ദാനം ചെയ്യുന്നു. ക്രിസ്റ്റി, സിബിനെ നിന്റെ ഭർത്താവായി സ്വീകരിച്ചു കൊള്ളാമെന്ന് നീ വാഗ്ദാനം ചെയ്യുന്നു.
എങ്ങനാ ഇവിടെ നിൽക്കുവാണോ വീട്ടിലോട്ട് പോവാണോ? പോണ്ടേ പോണ്ടേ. ഇവരുടെ വീട് കണ്ടായിരുന്നു ഇല്ലല്ലോ. വാ അങ്ങോട്ട് കണ്ടില്ലേ? അമ്മ അങ്ങോട്ട് ചെല്ലേ കാണാം. നിങ്ങൾക്ക് വേണ്ടി ഒരു സർപ്രൈസ് ഡാൻസ് ഒക്കെ വെച്ചേക്കുന്നത്. കളിക്കത്തില്ലേ?
അല്ല, അവനറിയാം സർപ്രൈസ്. അല്ല.
കളിക്കണം. വിളിച്ച് ഞാൻ മൈക്കിൽ കൂടെ പറയിപ്പിക്കും. ഹായ് ഹായ്. നിങ്ങൾ കരയാണോ? എന്നാ പറ്റി? നീ ഇവിടെ വന്നില്ല. ഞാൻ നിന്റെ ഐസ്ക്രീം വേണോ? ഐസ്ക്രീം വേണോ? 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 വേണോ?
So here I welcome the newly engaged couples, Sibin and Christy.
Sibin and Christy, wish them a very happy married life.
പാടുടയ മയിലാഞ്ചി, പൊരുളുടയ മയിലാഞ്ചി,
ഗുണമുടയ മയിലാഞ്ചി, കീർത്തിപ്പെട്ട മയിലാഞ്ചി,
എന്നു ഞങ്ങളെ മയിലാഞ്ചി കരുൾ തരിക നായകനെ.
അമ്മയും തന്നെ തോഴിമാരും തന്നെ തന്നെ തോഴിമാരും.
ഒച്ചപ്പാട് കൊടുക്കട്ടെ.
കൊടുങ്ങല്ലൂരിൽ നട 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 നടയോ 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 നട നടയോ നട നടയോ നട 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 നടയോ നാരായക്കാർ ഞങ്ങൾ സുറിയാനിക്കാർ വന്നിറങ്ങി കൊടുങ്ങല്ലൂരിൽ.